ചരിത്രത്തിലാദ്യമായി UAEയുടെ സ്വന്തമായൊരു പേയ്മെൻറ്റ് ഗേറ്റ് വേ സിസ്റ്റം ഇതാ വരാൻ പോകുന്നു. എന്ന് വെച്ചാൽ ലളിതമായി പറഞ്ഞാൽ വിസ കാർഡ് പോലെ, മാസ്റ്റർ കാർഡ് പോലെ UAEക്കൊരു പുതിയ സിസ്റ്റം വരികയാണ്. അതിൻ്റെ പേരിട്ടിരിക്കുന്നത് ജയ്വാൻ എന്നാണ്. കൊടുത്തു തുടങ്ങി ഡെബിറ്റ് കാർഡുകൾ, ക്രെഡിറ്റ് കാർഡൊന്നുമില്ല. ഇപ്പോൾ ഫീസൊന്നുമില്ലാതെ കണ്ട് ഈ കാർഡ് നമുക്ക് വാങ്ങാം. എന്നിട്ട് ഈ വർഷ അവസാനത്തോടു കൂടി UAEയിൽ എല്ലായിടത്തും വ്യാപകമാവുന്ന വിധത്തിൽ ഏത് ATMൽ പോയാലും ഏത് നമ്മുടെ ടെല്ലർ മെഷീനിൽ പോയാലും നമുക്ക് കാശ് ഇടാം, എടുക്കാം. അതുപോലെ തന്നെ POS ഏത് സ്ഥാപനത്തിൽ പോയിട്ട് നമുക്ക് സാധനം വാങ്ങാൻ ഈ കാർഡ് കാണിച്ചാൽ മതി. അതുപോലെ ഓൺലൈനായിട്ട് സാധനം വാങ്ങണമെങ്കിലും നമുക്ക് ഈ കാർഡ് ഉപയോഗിക്കാം എന്നുള്ള രൂപത്തിൽ ജയ്വാൻ എന്ന കാർഡ് വരികയാണെന്ന് ഔപചാരികമായി അൽ ഇത്തിഹാദ് പേയ്മെൻറ്റ്സ് എന്ന സിസ്റ്റം അറിയിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ UAEക്ക് സ്വന്തമായൊരു സിസ്റ്റം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഒരാൾ പോലും ഒരു ഡെബിറ്റ് കാർഡ് ഇല്ലാത്തതായി ഉണ്ടാകരുത് എന്നുള്ള വിഷയം അങ്ങനെയൊക്കെയാണ് വരുന്നത്. അങ്ങനെ ആഗോള സാമ്പത്തിക ഭൂപടത്തിൽ സ്വന്തമായിട്ടുള്ള ഒരു പേയ്മെൻറ്റ് സിസ്റ്റവുമായിട്ട് UAE ഇതാ മുന്നോട്ട് കുതിക്കുന്നു എന്നുകൂടി ഇതിനർത്ഥമുണ്ട്. ജൈവാൻ എന്ന വാക്കിൻ്റെ അർത്ഥം കൂടി ഈ സമയത്ത് ഓർമ്മിച്ചിരിക്കണം. നല്ല വിലപിടിച്ച പവിഴമെന്നോ മുത്തെന്നോ ഒക്കെ അർത്ഥമുള്ള വാക്കാണ്. മൂല്യവത്തായിട്ടുള്ളൊരു പേൾ എന്ന അർത്ഥത്തിലാണ് ജൈവാൻ എന്ന അറബിക് പദത്തിൻ്റെ അതിൻ്റെ അർത്ഥം വരുന്നത് അങ്ങനെയാണ്. ലോകം മുഴുവനുമുള്ള ആളുകൾക്കിപ്പോൾ ദുബായ് വലിയ ആശ്വാസ കേന്ദ്രമായി, അഭയസ്ഥാനമായി, സ്ഥിരവാസത്തിന് പറ്റിയതെന്ന് കരുതപ്പെടുന്ന സ്ഥലമായി മാറുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം. സാധാരണ സമ്മർ വരുമ്പോൾ ഇവിടെ എങ്ങനെയാണ്? റോഡിൽ തിരക്ക് വളരെ കുറവായിരിക്കും. എല്ലാവരും അവധിക്ക് പോകുന്നു എന്നുള്ളൊരു പൊതുവായ ധാരണ. അപ്പോൾ എയർ ടിക്കറ്റ് കൂടുതലായിരിക്കും, കുറച്ച് പേർക്ക് പോകാൻ പറ്റില്ല. സ്കൂൾ അടയ്ക്കുന്നത് കൊണ്ട് തന്നെ അധ്യാപക ദമ്പതികളും മറ്റുമൊക്കെ കൃത്യമായിട്ട് നാട്ടിൽ പോകും. പക്ഷേ ഇത്തവണയൊന്നും അങ്ങനെയല്ല. കഴിഞ്ഞ വർഷവും അങ്ങനെ അല്ലായിരുന്നു. നല്ല തിരക്കാണ് റോഡുകളിൽ. എന്ന് വെച്ചാൽ ആളുകൾ അങ്ങനെ വിചാരിച്ചതുപോലെ പോയിട്ടില്ല. രണ്ടാമത്തെ അർത്ഥം, പോയത് 100 പേരെങ്കിൽ വരുന്നത് 200 പേർ എന്ന അർത്ഥത്തിൽ സജീവമാവുകയാണ്. ഇവിടെ എടുത്തു പറയുന്നൊരു കാര്യം സൂചിപ്പിക്കാനാണ് ഞങ്ങൾ ഈ ആമുഖം പറഞ്ഞത്. ദുബായിൽ ഒരു പ്രോപ്പർട്ടി ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാൽ പുതിയ ആളുകളാണ് അത് വാങ്ങാൻ വേണ്ടി, അതായത് ആദ്യമായിട്ട് വാങ്ങാൻ വേണ്ടി വരുന്ന ആളുകളുടെ എണ്ണം കൂടുകയാണ്. ഒരു 100 അപ്പാർട്ട്മെൻറ്റുള്ളൊരു പ്രോപ്പർട്ടിയാണ് ഡിക്ലെയർ ചെയ്യുന്നതെങ്കിൽ 95ഉം വാങ്ങുന്നത് പുതിയ ആളുകളാണ്, നേരത്തെ വാങ്ങിയവരല്ല. എന്ന് വെച്ചാൽ പുതിയതായിട്ട് അത്രയും ഇൻവെസ്റ്റേഴ്സ് സ്ഥിരതാമസത്തിന് വേണ്ടിയോ വരുമാനമുണ്ടാക്കാൻ വേണ്ടിയോ ഈ ദുബായിയെ കാണുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട പോയിന്റ്. അപ്പോൾ ഇത്രയും പ്രോപ്പർട്ടികൾ ആൾക്കാർക്ക് താമസിക്കാൻ അല്ലെങ്കിൽ വാടകയ്ക്ക് കൊടുക്കാൻ വേണ്ടി വന്നിട്ടും ദുബായിൽ വാടക കൂടുന്നു എന്ന വാർത്ത കൂടി ചേർത്ത് വെച്ച് വായിക്കണം. അപ്പോൾ ഡിമാൻഡ് മൊത്തത്തിൽ കൂടുകയാണെന്നും ലക്ഷങ്ങൾ ഇനിയും ദുബായിലേക്ക് വരാൻ വേണ്ടി കാത്തിരിക്കുകയാണെന്നും മനസ്സിലാക്കണം. ഇനി ഒരു പോയിന്റ് കൂടി ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യയിൽ നിന്ന് ഇപ്പോൾ സമ്പന്നരായ ആളുകളെല്ലാം ഒരു രണ്ടാം ഭവനം ദുബായിൽ വേണമെന്ന് ആഗ്രഹിക്കുകയും കഴിഞ്ഞ 2-3 വർഷമായിട്ട് വളരെ സജീവമായിട്ട് അങ്ങനെയുള്ള ആളുകളുടെ വരവ്, സെലിബ്രിറ്റികളുടെ താമസം, ഇതൊക്കെ വളരെ ആക്റ്റീവായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യുകയാണ്. ഇതിനിടയിലൂടെ നമ്മൾ സാധാരണക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതനുസരിച്ച് കൺസ്ട്രക്ഷൻ മേഖലയാണെങ്കിലും ട്രേഡിംഗ് ആണെങ്കിലും മറ്റേതെങ്കിലും ടൂറിസവുമായി ബന്ധപ്പെട്ട മേഖലയാണെങ്കിലും ദുബായിലെ സാധ്യതകൾ വർദ്ധിച്ചു വരുന്നു. അവിടെ ടൂറിസവും ഏവിയേഷനും ട്രേഡിങ്ങും സാധാരണ റീറ്റെയിൽ കച്ചവടവും മെച്ചപ്പെട്ടു വരുന്നു. പ്രത്യേകിച്ച് ഫുഡ് ഇൻഡസ്ട്രി ഏറ്റവും സജീവമായിട്ട് വരുന്നു. ഇന്ത്യയിൽ നിന്നുള്ള ഫുഡ് ഐറ്റംസിന് വളരെയധികം ഡിമാൻഡ് ഉണ്ടായി വരുന്നു. ഇതിൻ്റെയൊക്കെ ജോലി സാധ്യതകളും അതനുസരിച്ച് കൂടുകയാണ്. നല്ല സ്കില്ലുണ്ടാക്കി ഏത് വിഷയത്തിലാണെങ്കിലും മികവ് തെളിയിച്ചുകൊണ്ട് UAE-യിലേക്ക് വന്നാൽ, ദുബായിലേക്ക് വന്നാൽ സാഹചര്യങ്ങളുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ഇത് കേൾക്കുമ്പോൾ ചില ആളെങ്കിലും പറയും, ഞങ്ങളുടെ കുട്ടി അവിടെ പോയിട്ട് ജോലിയൊന്നും കിട്ടിയിട്ടില്ലല്ലോ എന്ന് നാട്ടിൽ നിന്നൊക്കെ പറയും. മനസ്സിലാക്കേണ്ടത്, ഏറ്റവും മിടുക്കനായി മിടുക്കിയായി വരുന്നവർക്കാണ് തൊഴിലവസരം എന്നത് മനസ്സിലാക്കണം. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഏതെങ്കിലും ഫീൽഡിൽ നല്ല മിടുക്കുമായി വന്നാൽ തൊഴിൽ സാധ്യതയോ കച്ചവട സാധ്യതയോ ഉണ്ട് എന്നാണ് കണക്കുകളൊക്കെ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഈ പ്രോപ്പർട്ടി മാർക്കറ്റിൻ്റെ കാര്യം ഞങ്ങൾ എടുത്തു പറഞ്ഞത്. ഒമാൻ റോയൽ പോലീസ് എന്ന് പറഞ്ഞിരിക്കുന്ന കാര്യം എല്ലാവരും ഞെട്ടലോടുകൂടി മനസ്സിലാക്കിയത് ഒമാനിൽ തന്നെയുള്ള ഒരു കുടുംബത്തിൻ്റെ, സ്വദേശി കുടുംബത്തിലെ 3 ബ്രദേഴ്സാണ് ഈ ഒരു ആക്രമണം ആസൂത്രണം ചെയ്ത്. കുറച്ച് നാളായിട്ട് ഇല്ല തലതിരിഞ്ഞ ബുദ്ധി എന്നൊക്കെ പറയുന്നത് പോലെ ചില പ്രത്യേകതരം ആശയങ്ങളുമായി താതാത്മ്യം പ്രാപിച്ചുകൊണ്ട് അതിനെ ഫോളോ ചെയ്തുകൊണ്ട് പോയ ഒരു വീട്ടിലെ ബ്രദേഴ്സാണ് ഇങ്ങനെയുള്ള കടും കൈ ചെയ്തത്. അവരുടെ ബുദ്ധി അനുസരിച്ച് അവർ ഈ വലിയ ഫ്ലഡ് ലൈറ്റ് വെച്ചിട്ട് അതിൻ്റെ പിറകിൽ നിന്നാൽ കാണില്ല എന്നുള്ള ധാരണയാണ്. സ്വാഭാവികമായിട്ടും കാണില്ല. പക്ഷേ അതിനപ്പുറം ഒമാൻ്റെ പോലീസിന് എവിടെ നിന്നാണ് ഈ വെടി വരുന്നത്, എവിടെ നിന്നാണ് ഈ വെടിവെപ്പിൻ്റെ ഉറവിടം, ആരൊക്കെയാണ്, ഇതൊക്കെ മനസ്സിലാക്കാനും അവരെ കീഴ്പ്പെടുത്താനും ആ സംഘർഷത്തിൽ അവരെ കൊലപ്പെടുത്താനും കഴിഞ്ഞു എന്നുള്ളത് കൂടി നമ്മൾ ചേർത്ത് വായിക്കണം. ഒരു ഇന്ത്യക്കാരനും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. 4 പാകിസ്ഥാൻ സ്വദേശികൾ, പിന്നെ ഒരു ഒമാൻ സ്വദേശി, അങ്ങനെ 6 പേരും പിന്നെ 3 അക്രമികളും, അങ്ങനെ 9 പേരാണ് മൊത്തത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. സ്ഥിതിഗതികൾ പിന്നീട് ഉടൻ ശാന്തമാക്കാൻ തന്നെ പോലീസിന് കഴിഞ്ഞു എന്നുള്ളതും ഈ വിഷയത്തിൽ ഏത് തരത്തിലുള്ള അന്വേഷണം നടത്തി എന്താണ് സത്യാവസ്ഥ അത് പുറത്തു കൊണ്ടുവരാൻ ഒമാൻ്റെ പോലീസും ഭരണകൂടവും ജാഗ്രതയുള്ളവരാണ്, പ്രതിജ്ഞാബദ്ധരാണെന്ന കാര്യവും ലോകം അംഗീകരിച്ച സത്യമായി മാറിയിരിക്കുന്നു. Dubai varthaയുടെ ജൂലൈ 18-ൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.